നമസ്കാരം. ഇന്നലെ മുതൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റിവിടുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനത്തിലധികം നികുതി ഏർപ്പെടുത്തുകയാണ്. അൻപത് ശതമാനം അല്ല, അത് ഏതാണ്ട് അറുപത്തിയഞ്ച് ശതമാനമാണ് എന്നതാണ് വാസ്തവം. സെസ്സും മറ്റു ചില പണിഷ്മെന്റ് ഫീസുകളും ഒക്കെ ഉൾപ്പെടുത്തുമ്പോൾ അൻപത് എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ചാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ഓഗസ്റ്റ് അഞ്ചിന് നടപ്പിലാക്കുന്നത് വരെ പത്ത് ഡോളറിന് അമേരിക്കയിൽ കിട്ടിക്കൊണ്ടിരുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പതിനാറ് ദശാംശം നാല് ഡോളർ കൊടുത്താലേ കിട്ടൂ. അതോടുകൂടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും അപ്രത്യക്ഷമാകും. ഒരു സംശയവും വേണ്ട. ഇതേ ഉൽപ്പന്നങ്ങൾ ഇതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വിയറ്റ്നാമിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ഒക്കെ അവിടെ എത്തുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അപ്രത്യക്ഷമാവും. തർക്കമേ വേണ്ട. അതിന് ഏറ്റവും അധികം ഇരയാകുന്നത് ടെക്സ്റ്റൈൽസ് ഇൻഡസ്ട്രിയിലുള്ളവരും ജുവലറി ഇൻഡസ്ട്രിയിലുള്ളവരുമാണ്. ധാരാളം ആഭരണങ്ങൾ മുംബൈ ഭാഗത്തു നിന്ന് അമേരിക്കയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. കിറ്റക്സ് സാബു അടക്കം വലിയ തുണി നിർമ്മാതാക്കൾ അമേരിക്കയെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. കിറ്റക്സിന്റെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയായിരുന്നു. അത്തരത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള തീരുമാനം തന്നെയാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട. അനേകം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടും. ഇപ്പൊ കിറ്റക്സിനെ പോലുള്ള വലിയ കമ്പനികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. എങ്കിൽ പോലും ഇപ്പോഴവർക്ക് ഉൽപ്പാദനം നിർത്തിവെക്കേണ്ടി വരും. കാരണം അവർ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന സാധനങ്ങൾ കയറ്റി അയക്കാതെ അവരിവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണി കണ്ടെത്തുക, യൂറോപ്പിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും വിപണി കണ്ടെത്തുക, ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തുക, എന്നിട്ട് ഇത് വിൽക്കുക എന്ന ദൗത്യത്തിന് ശേഷം മാത്രമേ പുതിയ നിർമ്മാണത്തിന് സാധ്യതയുള്ളൂ. കിറ്റക്സ് എത്ര ഫാക്ടറി തുടങ്ങിയാലും അവർക്ക് കൂടുതൽ കൂടുതൽ നിർമ്മിക്കാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ മാറ്റമുണ്ടായി. എന്നാൽ കിറ്റക്സിന് പിടിച്ചു നിൽക്കാൻ കഴിയും. അവർ പുതിയ വിപണി കണ്ടെത്തും. ഇന്ത്യയിൽ തന്നെ ഫ്രാഞ്ചൈസി മോഡൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇതൊന്നും ഒരു ഗൗരവമേറിയ വിഷയമേ അല്ല. എന്നാൽ ചെറുകിട നിർമ്മാതാക്കളുണ്ട്. ഇത്തരം വലിയ കമ്പനികളൊക്കെ തന്നെ പത്തും നൂറും ഇരുന്നൂറും പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ചെറിയ നിർമ്മാതാക്കൾക്ക് ഔട്ട്സോഴ്സ് ചെയ്യുകയാണ്. എന്നുവെച്ചാൽ ഈ കമ്പനികൾക്ക് അമേരിക്കയുമായി ബന്ധമൊന്നുമില്ല. അവരാണ് അമേരിക്കയിൽ നിന്നും ഓർഡർ കൈപ്പറ്റുന്ന വലിയ കമ്പനികൾക്ക് ഉൽപ്പാദനം നടത്തി കൊടുക്കുന്ന പലരുമുണ്ട്, പല സാധനങ്ങളും. അവയെല്ലാം അടച്ചുപൂട്ടും. ഉദാഹരണത്തിന് തിരുപ്പൂരിൽ നിരവധി തുണിമില്ലുകളുണ്ട്. അവയ്ക്കൊക്കെ അടച്ചുപൂട്ടേണ്ടി വരും, ജോലിക്കാർക്ക് പണം നഷ്ടമുണ്ട്. ഇതൊക്കെ വാസ്തവമാണ്. ഏതാണ്ട് എൺപത്തി ആറ് ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ കയറ്റുമതിയാണ് ഒരു വർഷം ഇന്ത്യ നടത്തിക്കൊണ്ടിരുന്നത്. അത് നിന്നുപോകും, അതിൽ പകുതിയിലധികം നിന്നു പോകും. കാരണം ഇപ്പോഴും ഈ മരുന്നടക്കമുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളടക്കമുള്ളവയ്ക്ക് പഴയ രീതിയിൽ പോകാൻ പറ്റും. ഏതാണ്ട് പകുതിയോളം നിന്നു പോകും. വലിയ ഗൗരവമായ പ്രശ്നമുണ്ടാകും. പക്ഷേ ഇത് പരിഹരിക്കാൻ ഇന്ത്യ ഒരു ശ്രമവും നടത്തിയില്ല. കാരണം ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ വന്ന് ട്രംപിൻ്റെ കാലിൽ പിടിച്ച് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അംഗീകരിച്ച് മുമ്പോട്ട് പോകാനായിരുന്നു അമേരിക്ക ഉന്നം വെച്ചത്. റഷ്യയും ഇന്ത്യയും തമ്മിലെ വ്യാപാര ബന്ധമല്ല അവരുടെ പ്രശ്നം. അത് പറയുന്നു എന്ന് മാത്രം. അത് വളരെ പൊലിപ്പിച്ച് പറയാൻ എളുപ്പമായതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. കാരണം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധമാണ് യഥാർത്ഥ പ്രശ്നമെന്നും റഷ്യ ഇന്ത്യ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ട്രംപിൻ്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാറോ രംഗത്ത് വന്നിട്ടുണ്ട്. മോദിയുടെ വാർ എന്ന മോദിയുടെ യുദ്ധമെന്നാണ് നവാറോ പറഞ്ഞത്. അതായത് യുക്രൈനിലെ നിരപരാധികളെ റഷ്യ കൊന്നൊടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം മോദിയാണ്.
മോദീസ് വാർ എന്നാണ് നവാറോ വിശദീകരിച്ചത്. നവാറോ പറയുന്നത് ഇന്ത്യ വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു, അത് സംസ്കരിച്ച് അവർ വലിയ വിലയ്ക്ക് ലോകത്തിന് വിറ്റ് ലാഭമുണ്ടാക്കുന്നു. ഇന്ത്യ കൊടുക്കുന്ന വില കൊണ്ട് റഷ്യ യുക്രൈനിലെ നിരപരാധികളെ കൊല്ലുന്നു, അതുകൊണ്ട് സാധ്യമല്ല എന്നാണ്. അത് വെറുതെയാണ്, വെറും ഒരു ആരോപണമാണ് എന്ന് തീർച്ചയാണ്. കാരണം അമേരിക്കയ്ക്ക് പോലും ഇപ്പോഴും റഷ്യയുമായി വ്യാപാര ബന്ധമുണ്ട്. യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇപ്പോഴും റഷ്യയിൽ നിന്നാണ് പ്രകൃതിവാതകം വാങ്ങുന്നത്. ഇന്ത്യയെക്കാൾ കൂടുതൽ എണ്ണ വാങ്ങുന്നത് ചൈനയാണ്. ചൈനയ്ക്കൊരു കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വെളിയിൽ പറയുന്ന ഒരു തട്ടിപ്പെന്നല്ലാതെ മറ്റൊരു ഗൗരവവും ഇതിന് കൊടുക്കേണ്ടതില്ല. യഥാർത്ഥ വിഷയം അമേരിക്കയുടെ ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യാൻ ഇന്ത്യ അനുവദിക്കുന്നില്ല എന്നതാണ്. എന്തായാലും അതാവട്ടെ, ട്രംപ് വിചാരിച്ചതുപോലെ മോദി ട്രംപിൻ്റെ കാലിൽ പിടിക്കാൻ പോയില്ല. വ്യാപാര ചർച്ചകൾ നിർത്തിവെച്ചു. ഇന്ന ദിവസത്തിനകം വന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചെയ്തില്ല. ട്രംപിൻ്റെ ഫോൺ പോലും എടുക്കാൻ മോദി വിസമ്മതിച്ചു എന്ന് വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. ഞാൻ അതേക്കുറിച്ച് ഇന്നലെ വാർത്ത ചെയ്തപ്പോൾ അമേരിക്കയിലെ ചില മലയാളികൾ എനിക്ക് സന്ദേശം അയച്ചു, നിങ്ങൾ വിഡ്ഢിത്തം പറയരുതേ, അങ്ങനെയൊന്നും സംഭവിക്കരുത്. പക്ഷേ അത് എൻ്റെ കണ്ടുപിടുത്തമല്ല, മറുനാടൻ മാത്രം കാണുന്നത് കൊണ്ടാണ് അവരെന്നോട് പരാതിപ്പെട്ടത്. അത് ജർമ്മൻ പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്, ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. എനിക്കറിയില്ല, അങ്ങനെയാണ് ഇന്ത്യൻ മാധ്യമങ്ങളും ജർമ്മൻ മാധ്യമങ്ങളും ലോക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് മോദി ട്രംപിൻ്റെ ഫോൺ എടുത്തില്ലെന്ന്. എന്നാലും ഒരു കാര്യം തീർച്ചയാണ്, മോദി ട്രംപിൻ്റെ കാലിൽ പിടിക്കാൻ പോയില്ല, വ്യാപാര ചർച്ചകൾ സജീവമാക്കാൻ പോയില്ല. പകരം ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്താനും മറ്റ് വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും ശ്രമിച്ചു. ഈ ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് വലിയ നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ജി എസ് ടിയിൽ മാറ്റം വരുത്തിയത്. വലിയ തോതിൽ മാറ്റം വരുത്തി. ഒരുമാതിരിപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളും ജി എസ് ടി കുറഞ്ഞു. എന്ന് വെച്ചാൽ ഇന്ത്യൻ വിപണിയെ പിടിച്ചു നിർത്താൻ, കൂടുതൽ ആഭ്യന്തര ഉപഭോഗം ഉണ്ടാവാൻ നടത്തിയ ശ്രമമാണ്. മാത്രമല്ല, മോദി ഈ ദിവസങ്ങളിലൊക്കെ മേക്ക് ഇന്ത്യ കൺസെപ്റ്റ് കുറിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഉപയോഗിക്കൂ, നമ്മുടെ സാധനങ്ങളിലേക്ക് തിരിച്ചു വരൂ എന്ന് പറയുന്നു. ഇതൊരു സന്ദേശമാണ്, പതിയെ പതിയെ ഭാവിയിലേക്ക് ചൂട് പിടിപ്പിക്കാനുള്ള ഒരു സന്ദേശം. ഉദാഹരണത്തിന്, അമേരിക്ക ഇങ്ങനെ നമ്മളെ ഭയപ്പെടുത്തി നമ്മുടെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം അധിക നികുതി ഏർപ്പെടുത്തി മുമ്പോട്ട് പോകുമ്പോഴും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് നമ്മുടെ വിപണിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കുറവാണെങ്കിലും അല്ലാതെയുള്ള ബിസിനസ് മോഡലിൽ അമേരിക്കൻ സാന്നിധ്യം ശക്തമാണ്. ലോകമെല്ലായിടത്തുമുണ്ട്. ലോകത്തെ മുഴുവൻ വിപണിയിലും ലാഭമുണ്ടാക്കിയാണ് അമേരിക്ക മുമ്പോട്ട് പോകുന്നത്. ഉദാഹരണത്തിന് സ്വിഫ്റ്റ് കോഡ്. നമ്മൾ ഒരു ബാങ്കിൽ നിന്നും മറ്റൊരു ബാങ്കിലേക്ക് പണം മാറുമ്പോൾ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് പണം മാറുമ്പോൾ സ്വിഫ്റ്റ് കോഡ് ഉപയോഗിക്കും. അത് അമേരിക്കൻ ഡോളറിലാണ്. ആ ഡോളറിന് ഒരു ചെറിയ കമ്മീഷൻ അമേരിക്കയ്ക്ക് കിട്ടുന്നത് അത് വലിയ വരുമാനമാണ്. മാസ്റ്റർ കാർഡും വിസ കാർഡും ഒക്കെ അമേരിക്കയുടേതാണ്. അതാണ് നമ്മുടെ ബാങ്കുകൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഇന്ത്യയിലേക്ക് മാറിയാൽ എന്തു ചെയ്യും? നമ്മൾ സ്വിഫ്റ്റ് ട്രാൻസ്ഫറിന് പകരം നമ്മുടെ യു പി ഐയുടെ തുടർച്ചയായി ഒരു അന്താരാഷ്ട്ര ട്രാൻസാക്ഷൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് ചൈനയും റഷ്യയുമായി നമ്മൾ അടുപ്പത്തിലാണ്, ബ്രിക്സ് രാജ്യങ്ങളുണ്ട്, വലിയ നഷ്ടമുണ്ടാക്കും. അത്തരത്തിലുള്ള ശ്രമം നടക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് റുപ്പി കാർഡുണ്ട്, റുപ്പി കാർഡിനെ അന്താരാഷ്ട്രവൽക്കരിക്കാം. അത്തരത്തിൽ നീക്കം നടത്താം. മാത്രമല്ല, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതിയിൽ പെടാത്ത ഒരുപാട് കച്ചവടമുണ്ട്. കെ എഫ് സിയും മക്ഡൊണാൾഡ്സും ഒക്കെ നമുക്കറിയാവുന്നതാണ്.
കെ എഫ് സിയും മക്ഡൊണാൾഡ്സും ഒക്കെ അമേരിക്കൻ സ്ഥാപനങ്ങളാണ്. ഇവിടെ നടത്തുന്നു, ഇവിടുത്തെ ആളുകളാണ് ഉടമസ്ഥർ, ലാഭം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴും ഇത് ഫ്രാഞ്ചൈസി മോഡലാണ്. ഈ ലാഭവിഹിതം അമേരിക്കയ്ക്ക് പോവുകയാണ്. ഇന്ത്യയിലെ ആയിരക്കണക്കിന് ഔട്ട്ലെറ്റുകളിൽ നിന്നും അമേരിക്കയ്ക്ക് ലാഭം കിട്ടുകയാണ്. എന്തിനേറെ ഐഫോൺ ഉപയോഗിക്കുന്ന മനുഷ്യരുണ്ടോ? ഐഫോൺ അമേരിക്കയുടെ മാത്രമാണ്, അമേരിക്കയുടെ സ്വന്തമാണ്. അമേരിക്ക ലാഭം കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെയാണ് ഗൂഗിൾ പേ. ഏത് സാധാരണക്കാരനും ഏത് നാട്ടിൻപുറത്തുകാരനും ഗൂഗിൾ പേ ഉപയോഗിക്കും. ഇന്ത്യയുടെ യു പി ഐ സാങ്കേതിക വിദ്യയാണ് ഗൂഗിൾ പേയിൽ ഉപയോഗിക്കുന്നതെങ്കിലും ഈ ഗൂഗിൾ പേ ഉപയോഗത്തിന് ഗൂഗിൾ നേടുന്ന ലാഭമുണ്ട്. ഇന്ത്യ ഇന്ത്യയുടേതായ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കൊരു നികുതി ഏർപ്പെടുത്തുകയും ചെയ്താൽ എന്ത് ചെയ്യും? ഉദാഹരണത്തിന് ഗൂഗിൾ പേ മാത്രം എടുക്കുക. ഗൂഗിൾ പേ ഉപയോഗിച്ചാൽ ഒരു ഫീസ് ഏർപ്പെടുത്തുക. അതേസമയം യു പി ഐയിൽ നിന്ന് നേരിട്ട് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു മോഡലിന് ഫീസ് ഇല്ലാതിരിക്കുക, ആളുകൾ അതിലേക്ക് മാറും. നിരോധിക്കുക പ്രയാസമാണ് എല്ലാം, കാരണം ഇന്ത്യയുടെ ഇമേജിനെ അത് ബാധിക്കും. ഒട്ടും വ്യാവസായിക സൗഹൃദമല്ലെന്ന് പറയും. എന്നാൽ ഒരു ചെറിയ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് മറ്റ് സാധനങ്ങളെ പ്രോത്സാഹിപ്പിച്ചാൽ എന്ത് ചെയ്യും? ശതകോടികൾ നഷ്ടം അമേരിക്കയ്ക്കുണ്ട്. അത്തരത്തിൽ പല നീക്കങ്ങൾക്കും ഇന്ത്യ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അമേരിക്ക വഴങ്ങുമോ എന്നറിയാൻ കാത്തിരിക്കുന്നു. വഴങ്ങുന്നില്ലെങ്കിൽ, ഇന്ത്യയുടെ ടേംസ് അനുസരിച്ച് വഴങ്ങുന്നില്ലെങ്കിൽ ഇത്തരം തിരിച്ചടികൾ ഉണ്ടാവാം. അതേസമയം അമേരിക്കയുടെ കരുണ നോക്കി എന്തെങ്കിലും ശരിയാവോ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയല്ല. ബദൽ സംവിധാനങ്ങളിലേക്ക് ഇന്ത്യ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞു. ബ്രിട്ടനിൽ പോയി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. സീറോ പെർസെൻറ്റേജ് ട്രേഡ് ഡീലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിലേക്ക് എന്തുൽപ്പന്നം കയറ്റി അയച്ചാലും അവിടെ ചുങ്കമേ ഇല്ല, ഒരു രൂപ പോലും ചുങ്കമില്ല. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നാൽ അത് തന്നെ. അപ്പൊ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ മാർക്കറ്റ് തുറക്കുകയാണ്. ഏത് സാധാരണക്കാരനും ബ്രിട്ടനിൽ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യാവുന്ന സംവിധാനം ഉണ്ടാക്കാൻ നികുതിയില്ല. ഇവിടെ കിട്ടുന്ന അതേ വിലയും ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ ചെലവ്. ഇത്തരത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്പിലെ പല രാജ്യങ്ങളുമായി ധാരണയിലെത്തിയിരിക്കുന്നു. യൂറോപ്യൻ യൂണിയനുമായി ധാരണയിലെത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ പുതിയ രാജ്യങ്ങളിലേക്ക് നീങ്ങുന്നു. നാളെ Narendra modi ജപ്പാനിൽ പോവുകയാണ്. മൂന്ന് ദിവസം ജപ്പാൻ, ഇരുപത്തെട്ടാം തീയതി പോയ മുപ്പതാം തീയതി വരെ ജപ്പാനിലുണ്ട്. ഈ മൂന്ന് ദിവസം ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യാപാര ബന്ധം ഇരട്ടിയാക്കാൻ ധാരണയിലെത്തിയിട്ടുണ്ട്. ഇരട്ടിയാക്കാൻ ഇന്ത്യയിലേക്ക് ജപ്പാൻ നിക്ഷേപിക്കുന്ന പണം ഇരട്ടിയാക്കും. ഏതാണ്ട് അറുപത്തെട്ട് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം വരുന്ന പത്ത് വർഷം കൊണ്ട് ഇന്ത്യയിൽ നടത്താൻ ജപ്പാൻ ധാരണയിലായിട്ടുണ്ട്. അത് ഒപ്പുവെക്കാൻ പോവുകയാണ്. ജപ്പാൻ ഇവിടെ വന്ന് നമുക്ക് ട്രെയിനിങ് നൽകും, അവരുടെ സാങ്കേതിക വിദ്യ നമ്മളെ പഠിപ്പിക്കും, നമ്മളുമായി സഹകരിച്ച് അവർ പണം മുടക്കി സ്ഥാപനങ്ങൾ നടത്തും. പ്രത്യേകിച്ച് നിർമ്മിതി ബുദ്ധിയിൽ, നിർമ്മിതി ബുദ്ധിയുടെ കാലമാണ്. നിർമ്മിതി ബുദ്ധിയിലെ ഏറ്റവും വിശ്വസ്തരായ പങ്കാളികളായി ജപ്പാൻ ഇന്ത്യയെ തെരഞ്ഞെടുക്കുകയാണ്. എന്ന് മാത്രമല്ല, അവിടേക്ക് ഇന്ത്യക്കാരായ പ്രഗത്ഭരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് പോകാനുള്ള പ്രോസസ്സ് ആരംഭിക്കുന്നു. എളുപ്പത്തിൽ ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്യാൻ ഇന്ത്യയിൽ നിന്ന് പ്രഗത്ഭരെ, കഴിവുള്ളവരെ, പ്രതിഭാധനരെ ജപ്പാനിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രത്യേക കരാർ വരുന്നു. അപ്പോൾ ഇവിടെ തൊഴിലില്ലായ്മയുടെ പ്രശ്നത്തിൽ കുറേ പരിഹാരമുണ്ടാവും. അങ്ങനെ ഇവിടെയുള്ളവർക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഇന്ത്യയും ജപ്പാനും തമ്മിൽ ശതകോടികളുടെ കച്ചവടം മാത്രമല്ല, വലിയ തോതിൽ നിബന്ധനകളില്ലാത്ത കയറ്റിറക്കുമതിയിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. വളരെ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിന്റെ ഭാഗമായാണ് ജപ്പാൻ യാത്ര. അവിടെ നിന്നാണ് മോദി ചൈനയിലേക്ക് പോകുന്നത്. ചൈനയും ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിർത്തി പ്രശ്നമുണ്ട്.
പല സ്ഥലങ്ങളിലും ചൈനയുടെ അധിനിവേശമുണ്ട്. അതൊക്കെ പരിഹരിക്കുമ്പോൾ തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ കൊടുക്കൽ വാങ്ങലുകൾ ആരംഭിച്ചാൽ അത് അമേരിക്കയ്ക്ക് താങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കും. അതായത് മുട്ടുമടക്കുകയല്ല, കീഴടങ്ങുകയല്ല, പുതിയ അവസരങ്ങൾ തേടിപ്പോയി അമേരിക്കയെ നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഷ്യയുമായും ചർച്ച നടക്കുന്നു. റഷ്യയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി തുറന്നു കൊടുക്കും. റഷ്യയും ഇന്ത്യയും തമ്മിൽ ടൂറിസ്റ്റ് കരാറുണ്ടാവുന്നു. റഷ്യക്കാർ ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകളായി കൂടുതലായി വരാൻ ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ റഷ്യയും ചൈനയും ജപ്പാനും യൂറോപ്യൻ യൂണിയനുമൊക്കെയായി ഇന്ത്യ പിടിവാശിയില്ലാത്ത ബന്ധം ശക്തമാക്കുന്നു. ഇത് ട്രംപിനെ ഞെട്ടിക്കുന്ന നീക്കമാണ്. ട്രംപ് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ട്രംപിൻ്റെ അടുപ്പക്കാരാണ് മിക്കവരും. യൂറോപ്യൻ യൂണിയനും ജപ്പാനുമൊക്കെ ട്രംപിൻ്റെ അമേരിക്കയുടെ അടുപ്പക്കാരാണ്. പക്ഷെ അതൊന്നും ഇന്ത്യയുമായുള്ള ബന്ധത്തെ ബാധിക്കാത്ത തരത്തിൽ ഇന്ത്യയെ സംരക്ഷിക്കാൻ, സഹായിക്കാൻ പദ്ധതി ഒരുങ്ങുകയാണ് മോദിയുടെ നീക്കം. കീഴടങ്ങാതെ നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള മോദിയുടെ നീക്കത്തിന് രാജ്യാന്തര തലത്തിലും ആഭ്യന്തരമായും മോദിക്ക് വലിയ സൽപ്പേരുണ്ടാക്കി കൊടുക്കുന്നു. ട്രംപിന് തൻ്റെ നീക്കങ്ങളൊക്കെ പിഴച്ചു എന്ന പേരുദോഷമുണ്ടാവുന്നു. അമേരിക്കയിൽ തന്നെ ട്രംപിനെതിരെ വിമർശനം ശക്തമായി വരുന്നു.